നമസ്കാരം. അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം എൽ പിയിൽ ചോദിച്ച ചോദ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, ലോകത്തെയാകെ ഞെട്ടിച്ച, നമ്മളെയാകെ സങ്കടപ്പെടുത്തിയ വയനാട് ദുരന്തത്തിൽ നിരവധി പേരാണ് മരണമടഞ്ഞത്. ചിലരുടെ മൃതദേഹങ്ങൾ ഒരു പുഴയിൽ നിന്നാണ് ലഭിച്ചത്. ഏത് പുഴയിലൂടെയാണ് മൃ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് മത്സരം ഫ്രാൻസിലെ പാരീസിൽ അവസാനിച്ചുവല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഒളിമ്പിക്സിന് വേദിയാകുന്ന സ്ഥലം ഏതാണ്? ഉത്തരം അമേരിക്കയിലാണ്, അമേരിക്ക. മൂന്നാമത്തെ ചോദ്യം, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഈ നേട്ടം കൈവരിച്ച സാഹിത്യകാരൻ ആര്? ജീവിതം ഒരു പെൻഡുലം ആരുടെ കൃതിയാണ്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. നാലാമത്തെ ചോദ്യം, ചീവീടുകളില്ലാത്ത ഒരു ദേശീയോദ്യാനം കേരളത്തിലുണ്ട്. നിശബ്ദവനം എന്ന് അറിയപ്പെടുന്ന ഈ വനപ്രദേശത്തിൻ്റെ പേരെന്ത്? ഉത്തരം സൈലന്റ് വാലി. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ പതാകയുടെ നടുവിലുള്ള അശോക ചക്രത്തിൻ്റെ നിറമെന്ത്? ഉത്തരം നേവി ബ്ലൂ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര തുറമുഖമായി മാറാൻ പോവുന്ന കേരളത്തിലെ തുറമുഖം ഏത്? ഉത്തരം വിഴിഞ്ഞം തുറമുഖം. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയും ഒരേ വ്യക്തി തന്നെയാണ്. ആരാണത്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എട്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് ലഭിച്ചു. ഈ കലോത്സവത്തിന് വേദിയായ ജില്ല ഏത്? ഉത്തരം കൊല്ലം. കൊല്ലമാണ് വേദി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയിൽ നിന്ന് രണ്ട് കുറച്ചാൽ കിട്ടുന്ന ഉത്തരം എത്ര? ഉത്തരം തൊണ്ണൂറ്റി ഏഴ്. അടുത്ത ചോദ്യം, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണല്ലോ. എന്നാൽ കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? ഉത്തരം ആന. This is my new bag. Give the opposite of new.
ഉത്തരം എന്താണ്? ന്യൂവിൻ്റെ ഓപ്പോസിറ്റാണ് ഓൾഡ്. ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി? ഉത്തരം ജനയുഗം. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവി കേരളത്തിലെ കോഴിക്കോടിന് ലഭിക്കുകയുണ്ടായി. ആദ്യ മലയാള നോവലായി പരിഗണിക്കുന്ന കുന്ദലതയുടെ കർത്താവും കോഴിക്കോട് സ്വദേശിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം അപ്പു നെടുങ്ങാടി. അടുത്ത ചോദ്യം, ജീവികളെ അവരുടെ പ്രത്യേകതയനുസരിച്ച് കൂട്ടങ്ങളാക്കുകയാണ് യാമി. എന്നാൽ ഒരെണ്ണം യാമിക്ക് തെറ്റിപ്പോയി. ഏതെന്ന് കണ്ടെത്തൂ. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: പരുന്ത്, പുലി, സിംഹം, തുമ്പി, പൂമ്പാറ്റ. ഉത്തരം ഏതാണ്? പൂമ്പാറ്റയാണല്ലേ? ആ, തുമ്പി ഉൾപ്പെടെ ബാക്കി എല്ലാവരും മാംസബുക്കാണ്. പൂമ്പാറ്റ തേൻ മാത്രമേ കുടിക്കൂ അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. കുറ്റിപ്പെൻസിൽ, പഴമൊഴി പത്തായം, ഉണ്ടനും ഉണ്ടിയും തുടങ്ങിയ കൃതികൾ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അടുത്ത ചോദ്യം, ഒരു നിശ്ചിത ക്രമത്തിൽ സംഖ്യകൾ എഴുതുന്നതിനെയാണല്ലോ സംഖ്യാ പാറ്റേൺ എന്ന് പറയുന്നത്. ഒന്ന്, രണ്ട്, നാല്, ഏഴ്, പതിനൊന്ന്. ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? ഉത്തരം പതിനാറ്. അടുത്ത ചോദ്യം, ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിനെ അതേ പേരിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയിലെ നായകന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. ആരാണ് ആ നടൻ? ഉത്തരം പൃഥ്വിരാജ്. അടുത്ത ചോദ്യം, I T പഠനത്തിനായി എൽ പി തലത്തിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന പുസ്തകത്തിൻ്റെ പേരെന്ത്? ഉത്തരം കളിപ്പെട്ടി. പത്തൊമ്പതാമത്തെ ചോദ്യം, പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യവും വേഗത്തിൽ വളരുന്ന സസ്യവും ഒന്നാണ്. ഏതാണ് സസ്യം? ഉത്തരം മുള. അവസാന ചോദ്യം, പച്ച, കത്തി, താടി, കരി, മിനുക്ക് തുടങ്ങിയ പദങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം.